ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ കളക്ഷൻസ് ആഡ് ചെയ്തേക്കുന്ന നല്ലൊരു വീഡിയോ ആണ്. Standard and premium quality plated ആയിട്ട് വന്നേക്കുന്ന beautiful baby jewellery bangles collections വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷു സ്പെഷ്യൽ ആയിട്ട് വരുന്ന പാലക്കയുടെ നല്ല ഭംഗിയിലുള്ള പെറ്റൽസ് വന്നിട്ടുള്ള നെക്ലസ്, ഷോർട്ട് നെക്ലസിന്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ അഫോർഡബിൾ ബഡ്ജറ്റ് റേഞ്ചിലും അതിലുപരി ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് നമ്മൾ പ്രോഡക്ട്സ് എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റിന്റെ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. കളക്ഷൻസ് ആണ് ഫസ്റ്റ് തന്നെ വന്നേക്കുന്നത് ഗ്ലാസ് ബാംഗിൾസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലാസ് ബാംഗിൾസ് 35, 35 ആണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് നമ്മൾ കാണുന്നത് നല്ല ഭംഗിയിലുള്ളതുണ്ട്. ഈ ഒരു റോയിൽ വന്നേക്കുന്നത് ഫുള്ള് 35-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന കമ്പിവളകളാണ്. കണ്ടോ, കുട്ടികൾക്കായിട്ടുള്ള നല്ല ഭംഗിയിലുള്ള കമ്പിവളകളുടെ കളക്ഷൻസ് ആണ്. ഒറ്റ പീസ്, സിംഗിൾ പീസ് റേറ്റ് ആണ്, 35 രൂപയാണ് വരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരു പീസിന്റെ റേറ്റ് 35, നാല് പീസാണ് ഒരു സെറ്റ് വരുന്നത്. 140, 140-ആണ് റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒഴുക്കം വളകളാണ്. നല്ല ഭംഗിയിലുള്ള ഒഴുക്കം ബാംഗിൾസ് ആണ്. കണ്ടോ, ഇത് ബോയ്സിനും ഗേൾസിനും ഒക്കെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള ഒഴുക്കം വളകളുടെ കളക്ഷൻസ് ആണ്. 280-ന്റെ റേറ്റിൽ വന്നേക്കുന്ന വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ പാലക്ക നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മധ്യത്തായിട്ട് നല്ലൊരു ലോക്കറ്റ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഓരോരോ ലീഫുകളാണ് കൊടുത്തേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻ 280. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻസൈഡ് കേരള വരുന്നവർക്ക് 50 റുപ്പീസ് ഡെലിവറി ചാർജ്, പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. 300 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്ന. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻസൈഡ് കേരള 50 റുപ്പീസ് ആണ് ഡെലിവറി ചാർജ്. പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസ് ആണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. 25-ന്റെ റേഞ്ചിൽ വരുന്ന നല്ല ഭംഗിയിലുള്ള പാലക്ക നെക്ലസ് ആണ്. 3 + 3 കട്ടകളാണ് വന്നേക്കുന്നത്. ഓരോ സൈഡിൽ ഈച്ച് സൈഡ്സ് ത്രീ പെറ്റൽസ് ആണ് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെൻഡന്റ് വിത്ത് ഗോൾഡൻ ബോൾസിന്റെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി മൈക്രോ പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന നെക്ലസിന്റെ റേറ്റ് 325 ആണ് വന്നേക്കുന്നത്. Cash on delivery options, online payment options available ആണ്. Delivery charges inside Kerala 50 rupees and outside വരുന്നത് 80 റുപ്പീസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടും ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. കേരള ട്രഡീഷണൽ മോഡലിൽ വന്നേക്കുന്ന പാലക്ക നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. റേറ്റ് വരുന്നത് 350 ആണ്. 4 + 4 പെറ്റൽസ് ആണ് കൊടുത്തേക്കുന്നത്. ഓരോ സൈഡിൽ നാല് നാല് കട്ടകളും മധ്യത്തായിട്ട് നല്ല ഭംഗിയിലുള്ള ഗോൾഡൻ ബോൾസിന്റെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുള്ള ഒരു പെൻഡന്റിന്റെ കൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന ട്രഡീഷണൽ കൺസെപ്റ്റിലുള്ള അടിപൊളി പാലക്ക നെക്ലസ് ആണ്. 350 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് online payment and cash on delivery options available ആണ്.
Delivery charges inside Kerala 50, പുറത്തേക്ക് 80. പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഒപ്പമുള്ള നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിഷുവിന്റെ നെക്ലസ് കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. 250 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന പാലക്ക കളക്ഷൻസ് ആണ്. എപ്പോഴും നമ്മൾ കാണുന്ന പാലക്ക നെക്ലസിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് വളരെ സിമ്പിൾ ആൻഡ് ക്യൂട്ട് പാറ്റേണിലാണ് ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് വന്നേക്കുന്നത്. ഒരു സിംഗിൾ പെറ്റൽസ് മാത്രം കൊടുത്തേക്കുന്ന പ്രീമിയം കളക്ഷൻ ആണ്. 250 ആണ് റേറ്റ് വന്നേക്കുന്ന. Cash on delivery options available ആണ്. Delivery charges inside Kerala 50, പുറത്തേക്കുള്ളവർക്ക് 80 rupees ആണ്. പാലക്ക നെക്ലസിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള വളരെ എലഗന്റ് പാറ്റേൺ ആണ്. 350 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻ ആണ്. ലൈറ്റ് വെയിറ്റഡ് ആയിട്ടുള്ള പാലക്ക നെക്ലസുകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ച് പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് ഒപ്പം തന്നെ ഓർഡർ ചെയ്തേക്കുക. കരിമണി മാലയുടെ കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള റെഡ് ക്രിസ്റ്റലും ഉണ്ട്. എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്നതും നല്ല ട്രെൻഡായിട്ടുള്ള ഒരു ജ്വല്ലറിയാണ്. 8 പിടി 10 പിടി മെഷർമെന്റിൽ വന്നേക്കുന്ന ഈ കരിമണി മാലകൾ ഇതിപ്പോ 3 പ്ലസിന്റെ മോഡലിലാണ് വന്നേക്കുന്നത്. 3 ക്രിസ്റ്റലും 3 നമുക്ക് ഗോൾഡൻ മണികളുമാണ് കൊടുത്തേക്കുന്നത്. 10 പിടി 350, 8 പിടി 300 ആണ് റേറ്റ് വന്നേക്കുന്നത്. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options, online payment options ഉണ്ട്. വീഡിയോയിൽ കണ്ടത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സും ഈ ഇതിന്റെ ഫോട്ടോയും അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. 450-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന 10 പിടിയുടെ നല്ല ഭംഗിയിലുള്ള മാല കളക്ഷൻ ആണ്. താലി ചെയിനായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം കളക്ഷൻ ആണ്. 450 ആണ് റേറ്റ് വന്നേക്കുന്നത്. Cash on delivery, online payment options available ആണ്. സൈലോ കട്ടയുടെ ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. താലി ചെയിനായിട്ടൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന 10 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു മാല കളക്ഷൻ ആണ്. 650 ആണ് റേറ്റ് വന്നേക്കുന്നത്. 370 രൂപയിൽ വന്നേക്കുന്ന 8 പിടി മാലയാണ്. ഡബിൾ ഗാംഗുലിയുടെ മോഡലിൽ വന്നേക്കുന്ന 8 പിടി മെഷർമെന്റ് 375 ആണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. 375-ൽ വന്നേക്കുന്ന ബോയ്സിനും ഗേൾസിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈൻ ആണ്. ഗോൾഡിന്റെ സിമിലർ മോഡലാണ്. പർച്ചേസ് ചെയ്യുക. ഗൾഫ് ചെയിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന beautiful and premium quality collection ആണ്. 400 ആണ് റേറ്റ് വന്നേക്കുന്ന. 10 പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്ന. വിത്ത് താലിയാണ്. താലി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കളക്ഷൻ 400 30 ഇഞ്ചസ് ലോങ്ങിൽ വന്നേക്കുന്ന മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുന്നതാണ്. Cash on delivery options and online payment options available ആണ്. ഡെലിവറി ചാർജസ് വരുന്നത് ഇൻസൈഡ് കേരള 80 ആൻഡ് ഔട്ട്സൈഡ് വരുന്നവർക്ക് 400 രൂപയിൽ വന്നേക്കുന്ന 10 പിടി ചെയിൻ വിത്ത് താലിയുടെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻ ആണ്. പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. താലിയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേരള ട്രഡീഷണൽ കളക്ഷൻ ആണ്. കയറുമാല വന്നേക്കുന്നത് വിത്ത് താലി 450 ആണ് റേറ്റ് വന്നേക്കുന്നത്. 10 പിടിയുടെ മെഷർമെന്റ് ആണ്. ഹെവി ലോങ് ആയിട്ട് വന്നേക്കുന്ന നല്ല വലിയ മാലകളാണ്. 10 പിടി സൈസ് ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Cash on delivery options available ആണ്. 450 ആണ് റേറ്റ് വന്നേക്കുന്നത്. 450. കേരളത്തിനകത്ത് വരുന്ന ഡെലിവറി ചാർജ് 50-ഉം പുറത്തേക്ക് 80 റുപ്പീസും ആണ് വന്നേക്കുന്നത്. 150-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന 10 പിടി മാലയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 350-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. 8 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന അടിപൊളി മാലകളാണ്. താലി ചെയിനായിട്ടും daily wear and office use ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഭംഗിയുള്ള കുരിശിന്റെ കളക്ഷൻസ് ആണ്. സ്വർണത്തിന്റെ സെയിം പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായി cash on delivery option available ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്.